ഇന്ത്യൻ പ്രതിരോധത്തിൽ തുറുപ്പുചീട്ടിറക്കി ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡ്. വെടിവെപ്പുകളിൽ നിന്നും സൈനികരെ സംരക്ഷിക്കാൻ പ്രത്യേക ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രം Sarvatra Kavach. വെടിയേറ്റാൽ മരണകാരണമാകുന്ന മുറിവുകൾക്ക് സാധ്യതയുള്ള ശരീരഭാഗങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കുന്ന പ്രത്യേക ബുള്ളറ്റ് പ്രൂഫ് സ്യൂട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Sarvatra Kavach എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ബുള്ളറ്റ് പ്രൂഫ് സ്യൂട്ട് വെടിയുണ്ടകളിൽ നിന്ന് 360 ഡിഗ്രി സംരക്ഷണമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഏത് കാലാവസ്ഥയിലും ധരിക്കാവുന്ന തരത്തിലുള്ള സ്യൂട്ടാണിത്. വളരെ പെട്ടെന്ന് ധരിക്കാനും അഴിച്ചു മാറ്റാനും സാധിക്കും. ഭാരക്കുറവും എന്നാൽ സ്നൈപ്പർ ഗണ്ണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളിൽ നിന്ന് വരെ സംരക്ഷണമൊരുക്കുകയും ചെയ്യും. മേജർ അനൂപ് മിശ്രയുടെ നേതൃത്വത്തിൽ പൂനെയിലെ കോളേജ് ഓഫ് മിലിറ്ററി എഞ്ചിനീയറിംഗിലാണ് Sarvatra Kavach വികസിപ്പിച്ചെടുത്തത്. ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന സ്വാശ്രയത്വത്തിന്റെ തെളിവാണിത്. ഇന്ത്യ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിലാണ് കൂടുതലും സൈനികർക്ക് നേരെ സ്നൈപ്പർ ആക്രമണം ഉണ്ടാകുന്നത്. ആധുനിക യുദ്ധങ്ങൾക്ക് സൗകര്യപ്രദമായ മോഡുലാർ ഡിസൈനാണ് സർവത്ര കവചിനുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന് പുറമെ സുഹൃത് രാജ്യങ്ങൾക്കും വിൽക്കാൻ ഉദ്ദേശിച്ചാണ് ഇതിനെ വികസിപ്പിച്ചിട്ടുള്ളത്. 10 മീറ്റർ അടുത്ത് നിന്ന് AK-47 തോക്കിൽ നിന്നുള്ള ആക്രമണത്തിൽ നിന്ന് പോലും സൈനികർക്ക് ജീവഹാനി ഉണ്ടാകാതിരിക്കാനുള്ള സംരക്ഷണം ഈ ബുള്ളറ്റ് പ്രൂഫ് സ്യൂട്ട് നൽകുമെന്നാണ് അവകാശവാദം. Sarvatra Kavach വികസിപ്പിക്കാൻ മേജർ അനൂപ് മിശ്ര സൈനിക ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങളെയും പാഠമാക്കിയിരുന്നു. ജമ്മു കശ്മീരിൽ സൈനിക ഓപ്പറേഷനിടെ ഇദ്ദേഹത്തിന് സ്നൈപ്പർ ഗൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. സാധാരണ ലഭിക്കാറുള്ള ബുള്ളറ്റ് പ്രൂഫ് കവചങ്ങൾ ഇത്തരത്തിൽ സ്നൈപ്പർ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാറില്ല. അതിനാലാണ് കുറച്ചുകൂടി സമഗ്രമായൊരു സംരക്ഷണ കവചം വേണ്ടതിന്റെ ആവശ്യകത മേജർ അനൂപ് മിശ്ര വിലയിരുത്തിയത്. കഴുത്തുമുതൽ കാൽ വരെയുള്ള ഭാഗങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണ് Sarvatra Kavach. കഴുത്ത്, നെഞ്ച്, വയർ, പുറംഭാഗം, അരക്കെട്ട്, നാഭി, തുട, കാൽ എന്നിങ്ങനെ വെടിയുണ്ടയേറ്റാൽ മാരകമായി മുറിവേൽക്കാനും രക്തം വാർന്ന് ഗുരുതരമായേക്കാവുന്നതുമായ അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന തരത്തിലാണ് ബുള്ളറ്റ് പ്രൂഫ് സ്യൂട്ടിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എത്ര കടുത്ത കാലാവസ്ഥയിലും സുരക്ഷ ഉറപ്പുവരുത്തുമെന്നതും പ്രത്യേകതയാണ്. സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കാത്ത തരത്തിൽ മറ്റ് ആയുധങ്ങളും ഉപകരണങ്ങളും ഘടിപ്പിക്കാവുന്ന തരത്തിലുള്ള മോഡുലാർ ഡിസൈനിലാണ് ഇതിനെ വികസിപ്പിച്ചത്. ഭീകരവാദികളുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നതുൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ സൈനികർക്ക് ജീവഹാനി ഉണ്ടാകുന്നത് ഒഴിവാക്കുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം. നിലവിൽ സൈന്യം ഇതിന്റെ ഫീൽഡ് ട്രയൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ വ്യാവസായിക ഉൽപാദനത്തിനുള്ള ഓർഡർ TASLന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കഠിനമായ പാരിസ്ഥിതിക സാഹചര്യങ്ങളെ നേരിടാൻ കഴിയുന്ന തരത്തിലാണ് സ്യൂട്ടിന്റെ പുറംപാളി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് കഠിനമായ കാലാവസ്ഥയിലും വിശ്വാസ്യത ഉറപ്പാക്കുന്നു. മാത്രമല്ല, അടിയന്തര സാഹചര്യങ്ങളിൽ വേഗത്തിൽ നീക്കം ചെയ്യാനും സിംഗിൾ പുൾ സംവിധാനം അനുവദിക്കുകയും ചെയ്യുന്നു. അതേസമയം ലോകത്തിലെ ആദ്യ ബുള്ളറ്റ് പ്രൂഫ് ഹെൽമറ്റ് ഇന്ത്യൻ കരസേന നിർമ്മിച്ചത് 2020-ലാണ്. അന്നും നേതൃത്വം നൽകിയത് മേജർ അനൂപ് മിശ്ര തന്നെയാണ്. 10 മീറ്റർ അകലെ നിന്ന് AK-47-ൽ നിന്ന് വെടിയുതിർത്താൽ പോലും അപകടം സംഭവിക്കാതെ സംരക്ഷിക്കാൻ സാധിക്കുമെന്നതായിരുന്നു ഹെൽമറ്റിന്റെയും പ്രത്യേകത. നേരത്തെ മേജർ അനൂപ് മിശ്രയുടെ നേതൃത്വത്തിൽ സ്വരത്ര എന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പാക് ആർമി സ്നൈപ്പർമാരിൽ നിന്നുള്ള അപ്രതീക്ഷിത ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനായി വികസിപ്പിച്ചിരുന്നു. ഇതും ഇന്ത്യൻ സേനയുടെ നേട്ടം തന്നെയാണ്. News desk, Keralakaumudi.